ഡാർക്ക് സ്കിന്നിൽ ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലേ ഞങ്ങൾ വിശ്വസിക്കൂ, അല്ലെങ്കിൽ ഡാർക്ക് സ്കിന്നിൽ ഫേസ് പാക്ക് അപ്ലൈ ചെയ്താലേ കംപ്ലീറ്റ് റിസൾട്ട് അറിയാൻ പറ്റൂ എന്നൊക്കെ ഒരുപാട് കമൻസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നൊരു ഡാർക്ക് സ്കിന്നിലാണ് നല്ലൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ 90% ആളുകൾക്കും ഉപയോഗിച്ചിട്ടുള്ള 90% ആളുകൾക്കും നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കാണ്. നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു പകുതി തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 2 പൊട്ടറ്റോയുടെ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പൊട്ടറ്റോയും തക്കാളി ആയതുകൊണ്ട് തന്നെ നമുക്കിത് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടും. അരച്ചെടുത്ത ഈ ഒരു മിശ്രിതം നമ്മളൊരു ബൗളിലേക്ക് ഒഴിച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു ഐറ്റം ഹണിയാണ്. അര ടീസ്പൂണോളം ഹണി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു പാക്ക് കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് റൈസ് പൗഡർ. ഞാനിവിടെ ഒരു ടീസ്പൂണോളം റൈസ് പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് ലൂസ് അല്ലാത്തൊരു പരുവത്തിൽ വേണം റൈസ് പൗഡർ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് ഇവിടെ റെഡിയാണ്. ഇത് നമുക്ക് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ മാത്രമല്ല, നമ്മുടെ ഡാർക്ക് ആയിട്ടുള്ള ഏരിയകളിലൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ കുറച്ച് ഡാർക്കായിട്ടുള്ള സ്കിന്നിലാണ്, കയ്യിലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഡാർക്ക് സ്കിന്നായതുകൊണ്ട് തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഈ പാക്ക് ഫേസിലൊക്കെ ഇടുമ്പോൾ ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കുറച്ച് കട്ടിയായിട്ട് വേണം കേട്ടോ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ എല്ലാ ഏരിയയിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. 20 മിനിറ്റ് കഴിയുമ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 20 മിനിറ്റിന് ശേഷമാണ് ഈ കൈ വാഷ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു ഡിഫറൻസ് എന്താണെന്നുള്ളത്. നമ്മുടെ പാക്ക് അപ്ലൈ ചെയ്ത ആ ഒരു സ്കിൻ കുറച്ചുകൂടെ ഒരു കളറ് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഫേസ് പാക്കാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഫേസ് പാക്കിൻ്റെയൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് പലരും കമൻറ്റ് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴുകി കഴിയുന്ന സമയത്ത് കുറച്ച് കളർ കിട്ടും, പക്ഷെ പിന്നീട് അങ്ങോട്ട് ആ ഒരു കളർ ഉണ്ടാവില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ ശരിക്കും അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫേസ് പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കളർ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് കുറേ കൂടെ ഹെൽത്തി ആവുക എന്നുള്ളതാണ്. നമ്മൾ കുറച്ചുകൂടെ ഏജ് ആയിക്കൊണ്ടിരിക്കുക, നമ്മുടെ സ്കിന്നിലും അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങും. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇത്തരം ഫേസ് പാക്കുകൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാനൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരത് ട്രൈ ചെയ്തിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതേപോലെ തന്നെ നല്ലൊരു പാക്കാണ് കേട്ടോ ഇതും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ളത് ഏതാണോ എന്ന് കണ്ടുപിടിച്ചിട്ട് അത് നമുക്ക് സ്ഥിരമായിട്ട് ഇടാവുന്നതാണ് കേട്ടോ. സ്ഥിരമായിട്ടെന്ന് വെച്ചാൽ എല്ലാ ദിവസവും അല്ല, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടമൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനത് ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും നമ്മുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. മാമാഎർത്തിൽ നിന്ന് ഇപ്രാവശ്യം വന്നിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റിൻ്റെ റിവ്യൂവും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതും കൂടെ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കാണാം മാമാഎർത്തിൻ്റെ റൈസ് വാട്ടർ ഡ്യൂ സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻറ്റ്, മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് റൈസ് വാട്ടറും നിയാസിനമൈഡും ആണ്. അതുപോലെ SPF 50+ ആണ്. നമുക്ക് വളരെ സേഫായിട്ട് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഓൾ സ്കിൻ ടൈപ്പിന് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ ഉപ്റ്റാൻ ഡീ ടാൻ സൺസ്ക്രീൻ ആണ്. ഇതിനകത്ത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ടെർമറിക്കും അതുപോലെ തന്നെ സാഫ്രോണുമാണ്. ഇതും SPF 50+ ആണ്. ഇതും ഓൾ സ്കിൻ ടൈപ്പിന് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതും നല്ലൊരു സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ബീട്രൂട്ടും അതുപോലെ ഹൈലറോണിക് ആസിഡുമാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ലൊരു നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ കിട്ടുകയും അതുപോലെ നല്ലൊരു സൺ പ്രൊട്ടക്ഷനായിട്ട് ഇത് യൂസ് ചെയ്യാം. ഇതും SPF 50 ആണ്. ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് മാമാഎർത്തിൻ്റെ vitamin C daily glow sunscreen ആണ്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് വിറ്റാമിൻ സിയും അതുപോലെ ടെർമറിക്കുമാണ് അടങ്ങിയിട്ടുള്ളത്. SPF 50+ ആണ്. ഇത് നമുക്ക് നല്ലൊരു സൺ പ്രൊട്ടക്ഷനായിട്ടും അതുപോലെ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ കിട്ടാനായിട്ട് ഉപകരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് മാമാഎർത്തിൻ്റെ അൾട്രാലൈറ്റ് ഇന്ത്യൻ സൺസ്ക്രീൻ ആണ്. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ക്യാരറ്റ് സീഡും അതുപോലെ ടെർമറിക്കാണ് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്. SPF 50+ ആണ്. ഇതും നല്ലൊരു സൺ പ്രൊട്ടക്ഷനായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓൾ സ്കിൻ ടൈപ്പിന് ഇത് ഉപയോഗിക്കാം. അപ്പോൾ ഇത്രയും സൺ പ്രൊട്ടക്ഷൻ പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് സെലക്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോഴത്തെ കടുത്ത ചൂടിൽ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ സൺസ്ക്രീൻ എന്തായാലും ഉപയോഗിക്കണം. നമ്മുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡാമേജ് ആയി പോകും. ഇനി മാമാഎർത്തിൻ്റെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഓൾ സ്കിൻ ടൈപ്പിന് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് Mamaearth. അതുപോലെ നേരത്തെ നമുക്കിത് ഓൺലൈനിലായിരുന്നു വാങ്ങിക്കാൻ സാധിക്കുക. പക്ഷേ ഇപ്പോൾ നമുക്ക് ഓഫ്ലൈനായിട്ടും കിട്ടുന്നുണ്ട്. നമ്മുടെ വീടിനടുത്തുള്ള സ്റ്റോറിൽ നിന്ന് പോലും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ലഭ്യമാണ്. നമുക്കിത് ഓൺലൈനായിട്ട് വാങ്ങിക്കാനാണെങ്കിൽ Amazon ഇലും Flipkart ഇലും നൈക്കയിലും അതുപോലെ Purplle ഇലും Mamaearthിൻ്റെ വെബ്സൈറ്റിലും ആപ്പിലും നിങ്ങൾക്കിത് ലഭ്യമാണ്. Mamaearthിൻ്റെ വെബ്സൈറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ടോട് കൂടിയായിരിക്കും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുക. ഇനി നിങ്ങൾക്ക് ഇതിൽ നിന്നും ഒരു 20% എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടാനായിട്ട് ഞാൻ എൻ്റെ കൂപ്പൺ കോഡും കൂടെ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതുപയോഗിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു 20% എക്സ്ട്രാ ഡിസ്കൗണ്ടും കൂടെ കിട്ടുന്നതായിരിക്കും. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.